പൊതു ബീച്ചുകളിലും നീന്തൽ കുളങ്ങളിലും സ്ത്രീകൾ ബുർഖ പോലുള്ള മുഖം മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കണമെന്ന വിചിത്രമായ ഉത്തരവുമായി സിറിയ. പൊതുവെ പാശ്ചാത്യ രീതിയിലുള്ള നീന്തൽ വസ്ത്രങ്ങൾ സ്ത്രീകൾ ധരിക്കുന്നതിൽ ആക്ഷേപം ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് സിറിയൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ബീച്ചുകളിലും നീന്തൽ കുളത്തിലും ഇറങ്ങുന്ന സ്ത്രീകളാകട്ടെ നിർബന്ധമായും നീന്തൽ വസ്ത്രങ്ങൾക്ക് മുകളിലൂടെ അയഞ്ഞ വസ്ത്രങ്ങൾ ഇടണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ വീണ്ടും സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന അവകാശത്തെയാണ് ഹനിക്കപ്പെടുന്നതും. സിറിയയുടെ ഇടക്കാല പ്രസിഡന്റായ അഹമ്മദ് അൽ ഷറ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക വിമത സേന ബാഷർ അൽ ആസാദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു ഭരണത്തിലേറിയത്. ഇതിനു പിന്നാലെ വമ്പൻ പ്രഖ്യാപനങ്ങളായിരുന്നു പ്രസിഡന്റ് നൽകിയതും. BBCക്ക് നൽകിയൊരു അഭിമുഖത്തിൽ പറയുന്നത് സ്ത്രീകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണമെന്നും താൻ അതിനോട് വളരെ നന്നായി യോജിക്കുന്ന വ്യക്തിയാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സ്ത്രീകളുടെ അവകാശങ്ങൾ വെട്ടിച്ചുരുക്കിയിരുന്ന അഫ്ഗാനിസ്ഥാന്റെ ഒരു പതിപ്പായി സിറിയയെ മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമൊക്കെ വാതോരാതെ വാദിച്ച വ്യക്തി കൂടിയാണ് സിറിയൻ പ്രസിഡന്റ്. എന്നാൽ ഇപ്പോൾ സ്ത്രീകളുടെ മേൽ അടിച്ചമർത്തുന്ന തീരുമാനങ്ങളുമായിട്ടാണ് പ്രസിഡന്റ് രംഗത്ത് വന്നിരിക്കുന്നത്. ബീച്ചുകളിലും സ്വിമ്മിംഗ് പൂളുകളിലും സ്ത്രീകൾ ശരീരം മൂടുന്ന വസ്ത്രം ധരിക്കണമെന്നും പൊതുസ്ഥലത്ത് പുരുഷന്മാരാകട്ടെ നെഞ്ച് കാട്ടി നടക്കരുത് എന്ന ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. അതായത് പൊതു ബീച്ചുകളിലും നീന്തൽ കുളങ്ങളിലും ബുർഖയോ ശരീരം മൂടുന്ന മറ്റ് നീന്തൽ വസ്ത്രങ്ങളോ സ്ത്രീകൾ ധരിക്കണമെന്ന ഉത്തരവുമായി സിറിയ രംഗത്ത് വരുന്നു. സിറിയയിലെ ഇസ്ലാമിസ്റ്റ് നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സ്ത്രീകൾക്ക് പൊതുവെ ബീച്ചുകളിലും നീന്തൽ കുളങ്ങളിലും പോകുമ്പോൾ മുഖം, കൈകൾ, കാലുകൾ എന്നിവയൊഴികെ ശരീരം മുഴുവൻ മൂടുന്ന നീന്തൽ വസ്ത്രമായ ബുർഖയോ മറ്റ് മാന്യമായ വസ്ത്രങ്ങളോ ധരിക്കാമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. പൊതുസുരക്ഷാ മാനദണ്ഡങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും പൊതുമാന്യത സംരക്ഷിക്കുന്നതിനുമാണ് പുതിയ ഉത്തരവെന്നാണ് സിറിയൻ സ്റ്റേറ്റ് ന്യൂസ് ചാനലായ അൽ ഇബേരിയ അൽ സുരിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം സ്വകാര്യ ബീച്ചുകൾ, ക്ലബ്ബുകൾ, പൂളുകൾ, 4 സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകൾ എന്നിവയ്ക്കെല്ലാം തന്നെ ഇളവ് നൽകിയിട്ടുണ്ട് എന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. സിറിയയിലെ പൊതു ബീച്ചുകളിൽ ചില സ്ത്രീകൾ പാശ്ചാത്യ ശൈലിയിലുള്ള നീന്തൽ വസ്ത്രങ്ങൾ ധരിക്കുന്നുവെന്ന ആക്ഷേപത്തെ തുറന്നു കാട്ടപ്പെട്ടതോടുകൂടിയാണ് ഇതേ തുടർന്നാണ് നടപടി സ്വീകരിച്ചതെന്നും സർക്കാർ പറയുന്നു. സ്ത്രീകൾ നീന്തൽ കുളത്തിൽ നീന്തൽ വസ്ത്രത്തിന് മുകളിൽ അയഞ്ഞ വസ്ത്രം ധരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീന്താത്ത സമയം പുരുഷന്മാരും ഷർട്ട് ധരിക്കേണ്ടതുണ്ട്. പൂളിന് പുറത്തും പൊതുസ്ഥലങ്ങളിലും പുരുഷന്മാരുടെ നെഞ്ച് നഗ്നമാകാൻ അനുവദിക്കില്ല എന്നും സർക്കാർ വ്യക്തമാക്കി. എന്നാൽ നിയമങ്ങൾ പാലിക്കാത്തവർക്ക് പിഴ ചുമത്തണമെന്നതോ അല്ലെങ്കിൽ മറ്റു ശിക്ഷാ നടപടികൾ നടപ്പിലാക്കണോ എന്ന് പറഞ്ഞിട്ടില്ല. ബീച്ചുകളിൽ നിരീക്ഷണത്തിന് ലൈഫ് ഗാർഡുകളെയും അതുപോലെ തന്നെ സൂപ്പർവൈസർമാരെയും നിയമിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഹിജാബ്, ബുർഖ പോലുള്ള മുഖം മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് നിർബന്ധം ചെലുത്തുന്ന മുസ്ലിം രാജ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ സിറിയയും ഇടം പിടിച്ചിരിക്കുന്നത്.
ശരീരം മൊത്തത്തിൽ മൂടുന്ന വസ്ത്രം ധരിക്കണമെന്നതാണ് ഇവർ തിട്ടൂരമിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഔചിത്യബോധം എന്താണ് എന്നുള്ളതും മനസ്സിലാകുന്നില്ല. അതേസമയം പല രാജ്യങ്ങളിലും ഹിജാബ് ഉൾപ്പെടെയുള്ള ശിരോവസ്ത്രങ്ങൾക്ക് പല രീതിയിലുമുള്ള വിലക്കും നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണ് മാത്രം പുറത്തു കാണുന്ന രീതിയിലുള്ള മുഖാവരണം അഥവാ നിഖാബ് ധരിച്ച് വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ നടപടിയുമായി കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് രംഗത്ത് വന്നത്. ഹിജാബ് മറയ്ക്കുക എന്ന അർത്ഥമുള്ള ഒരു അറബി വാക്കാണ്. മറയ്ക്കുക, മൂടുപടം, അഭയസ്ഥാനം എന്നൊക്കെ അർത്ഥമുള്ള വാക്കിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞത്. അറബി സംസാരിക്കുന്ന രാജ്യങ്ങളിലും അതുപോലെ തന്നെ പാശ്ചാത്യ നാടുകളിലും പൊതുവെ ഹിജാബ് എന്ന വാക്കുകൊണ്ട് പരാമർശിക്കുന്നത് സ്ത്രീകളുടെ ശരീരവും തലയും മറയ്ക്കുക എന്നതാണ്. ഇസ്ലാമിൽ ഹിജാബിന് ഒതുക്കം, വിനയം, സ്വഭാവശുദ്ധി, സന്മാർഗം എന്നീ അർത്ഥങ്ങളാണുള്ളത്. ഇസ്ലാം മുസ്ലിം സ്ത്രീകൾക്ക് നിർബന്ധമാക്കിയ വസ്ത്ര സംവിധാനമാണ് ഹിജാബ് എന്ന് പറയുന്നത്. ഇത് ഏതെങ്കിലും പ്രത്യേക വസ്ത്രത്തിന്റെ പേരല്ല, മറിച്ച് മുഖവും മുൻകൈയും ഒഴികെ എല്ലാം മറയ്ക്കുക എന്നതാണ് ഈ വസ്ത്രവും ഹിജാബിന്റെ പരിധിയിൽ വരുന്നതാണ്. ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നും ഒരുപാട് തർക്ക വിഷയങ്ങൾ വിവിധ സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ രാജ്യങ്ങളിലും ഹിജാബ് വിഷയത്തിൽ പല രീതിയിലുള്ള നിലപാടുകളാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 2 വർഷം മുൻപാണ് ഇറാനിൽ ഉണ്ടായ ഒരു വിഷയം കൂടെ ഇവിടെ എടുത്തു പറയേണ്ടത്. ഒരിക്കൽ ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിലായിരുന്നു മെഹ്സ അമീന എന്ന പെൺകുട്ടി മതകാര്യ പോലീസിന്റെ തടവറയിൽ കൊല്ലപ്പെട്ടു എന്ന സംഭവമടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Karma News.